അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വയനാട്ടിലേക്ക് ഒരു അടിപൊളി റൂട്ട്, അതും മലപ്പുറം ഭാഗത്തുള്ളവർക്ക് നല്ല അടിപൊളി റൂട്ടാണ്. അതായത് വയനാടിൻ്റെ നമ്മളെ ഹൈവേയുടെ എല്ലാ തിരക്കുകളും ഒഴിഞ്ഞ് ഒരു മലയോര ഹൈവേയിലൂടെയുള്ള യാത്ര. അപ്പോൾ നമ്മൾ പുറപ്പെടുന്നത് കൊണ്ടോട്ടി ഭാഗത്ത് നിന്നായതുകൊണ്ട് തന്നെ കാക്കഞ്ചേരിയിൽ നിന്നാണ് ഞാൻ വരുന്നത്, യൂണിവേഴ്സിറ്റി ഭാഗത്തിന്. അപ്പം ഇവിടുന്ന് നേരെ കൊണ്ടോട്ടി 17-ൽ നിന്നും എടവണ്ണപ്പാറ റൂട്ടിലാണ് കയറുക. ഓക്കെ, 17 കൊണ്ടോട്ടി 17 ജംഗ്ഷൻ ഉണ്ടല്ലോ, അതായത് ആ ടെലിഫോൺ എക്സ്ചേഞ്ചും കൊണ്ടോട്ടിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പേ നമ്മളെ മോയിൻകുട്ടി വൈദ്യർ സ്മാരക മന്ദിരമൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ആ റോഡിന് എടവണ്ണപ്പാറ റോഡിനാണ് തിരിയുക. അപ്പോൾ നമ്മൾ എടവണ്ണപ്പാറയിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. ഓക്കെ, അപ്പം ആ ഭാഗത്തുള്ളവർക്ക്, മലപ്പുറം ഭാഗത്തുള്ളവർക്കൊക്കെ എടവണ്ണപ്പാറയിലേക്ക് എത്താൻ അപ്പുറത്തു കൂടി അരീക്കോട് റോഡിനും ഒക്കെ വരാം, അത് അവർക്ക് അറിയുന്നതാണ് എന്ന് മനസ്സിലാക്കണേ. ഏതായാലും എടവണ്ണപ്പാറയിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യുക, കറക്റ്റ് പോയിൻറ്റ് കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ പെട്രോൾ പമ്പുകളും പരിപാടികളൊക്കെ ധാരാളമുണ്ട്, അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കൊണ്ടോട്ടിൻ്റെ എടവണ്ണപ്പാറ റോഡിന്മേൽ കയറിയാൽ തന്നെ ഫസ്റ്റ് കാണുന്ന പെട്രോൾ പമ്പാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് എടവണ്ണപ്പാറ 4 കൂടിയ ജംഗ്ഷനിലേക്കാണ് നമ്മളിപ്പോൾ എത്തുക. ഓക്കെ, അപ്പോൾ ഇതാണ് എടവണ്ണപ്പാറ 4 കൂടിയ ജംഗ്ഷന്. ഇവിടെ നിന്നും നേരെ ഇടത്ത് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വായക്കാട് ഭാഗത്തേക്ക് പോകും, വലത്ത് സൈഡിലേക്ക് പോയാൽ അരീക്കോട് ഭാഗത്തേക്ക് പോകും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോകുന്നത് എളമരം കൂളിമാട് റൂട്ടിലാണ്. അതായത് നേരെ അങ്ങോട്ട് കയറുക, ഇവിടുന്ന് ഇടത്തോട്ടും പോകുന്നില്ല വലത്തോട്ടും പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ വലത്തോട്ട് പോയാൽ അരീക്കോട്, ഇടത്തോട്ട് പോയാൽ വായക്കാട്, അങ്ങനെ ആ ഭാഗത്തേക്ക് അങ്ങനെയൊക്കെ പോകാനുള്ള വഴികളായി. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഇടത്തും വലത്തും പോകാതെ നേരെ കൂളിമാട്, അതുപോലെ തന്നെ എളമര റൂട്ടിൽ. അപ്പോൾ എളമരത്തേക്ക് നമ്മൾ എത്തൂല്ല. എളമരത്തേക്ക് എത്തുന്നതിന് മുമ്പേ നമ്മളെന്ത് ചെയ്യും, കൂളിമാട് പാലം കയറിയിട്ടാണ്ട് പോകും. അപ്പം അടിപൊളി റോഡ് പറഞ്ഞാൽ അടിപൊളി റോഡ്, നമുക്ക് യാതൊരു തിരക്കുകളോ ബുദ്ധിമുട്ട്. ഈ എടവണ്ണപ്പാറൻ്റെ ചെറിയ ഒരു ഒന്ന് രണ്ട് ചെറിയ തിരക്കുകൾ, അതൊന്നൊരു വലിയൊരു തിരക്കല്ല. കാരണം എടവണ്ണപ്പാറൻ്റെ തിരക്ക് ഇപ്പം നമുക്കറിയാലോ. അതിങ്ങനെ വന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നാൽ ഇതുപോലത്തെ ഒരു ജംഗ്ഷൻ എത്തും നമുക്ക്. ഓക്കെ, ഇത് ഈ ബൈക്ക് പോണ നേരെ നമ്മൾ ഇടത്തോട്ട് പോവുകയാണെങ്കിൽ അത് നേരെ എളമരം അങ്ങാടിയിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് മാവൂരിലേക്കൊക്കെ പോകണമെങ്കിൽ അങ്ങനെ പോകാം. നമ്മളിപ്പോൾ എന്താ ചെയ്യണത്, നേരെ മുകളിലേക്ക് പോവുക. ഈ ബോർഡ് കാണുന്ന സ്ഥാപനത്തിൻ്റെ ബോർഡ് കാണുന്ന റോട്ടിന് നേരെ കൂളിമാട് എന്നുള്ള ബോർഡ് കാണാം അവിടെ. ആ ബോർഡ് നേരെ നോക്കിയാണ്ട് കൂളിമാടിലേക്ക് പോവുക. ഓക്കെ, കൂളിമാട് പാലം കയറണം നമുക്ക്. ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രം ഒരു റോഡ് ഫിനിഷ് ഇല്ലാത്തതുണ്ട്. അതായത് റബ്ബറൈസിങ് അല്ലാന്നേ ഉള്ളൂ, റോഡ് കുഴപ്പമില്ല, റബ്ബറൈസിങ് അല്ല. അതായത് നമ്മളെ സാധാ ഒരു ഇഞ്ചം വെച്ചിട്ട് ഉന്തിയ റോഡാണ്. അപ്പോൾ ആ റോഡ് ഇങ്ങനെ കയറി ഇറങ്ങുമ്പം ഇതുപോലത്തെ ഒരു ജംഗ്ഷനിലേക്ക് എത്തും. ഈ ജംഗ്ഷൻ എത്തിയാൽ നമ്മൾ എങ്ങോട്ടും നമ്മൾ നേരെ ഇടത്ത് ഭാഗത്തേക്ക്, അതായത് വലത്ത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ ഗുണമില്ല, അതിൻ്റെ അവിടുത്തെ ചെറിയ അങ്ങാടികളാണ്. അപ്പോൾ ഇടത്ത് ഭാഗത്തേക്ക് തന്നെ, കാരണം ഇടത്ത് ഭാഗത്തേക്ക് പറഞ്ഞാൽ അവിടെ കൂളിമാട് പാലം എന്നുള്ള ബോർഡ് കാണാം അവിടെ.
അപ്പം കൂളിമാട് പാലത്തുമ്മക്കാണ് നമുക്ക് പോകേണ്ടത്. ഇനി ഇവിടെ നിന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല എങ്ങോട്ടും. നമ്മൾ നേരെ പാലാണ് നമ്മളെ മുന്നിൽ കാണുന്നത്, കൂളിമാട് പാലം. ഓക്കെ, അപ്പോൾ കൂളിമാട് പാലം നേരാണ്ട് കയറുക. അപ്പം പിന്നെ നമുക്ക് ടെൻഷനില്ല. കാരണം ഇപ്പം നമ്മളെന്ത് ചെയ്ത് കൂളിമാട് പാലം നോക്കിയിട്ടാണ് അവിടുന്ന് വരുന്നത്. കൂളിമാട് പാലാണിത്. ഈ പാലത്തിനെ വൈകുന്നേര സമയങ്ങളിൽ എത്രയോ ആളുകളുണ്ടാകുക അറിയാം. കംപ്ലീറ്റ്, അതായത് ഒരു വൈകുന്നേരത്തിൻ്റെ വൈബ് ആസ്വദിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് നിൽക്കും. ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലും നല്ല പിന്നെ ചെറുകടികളൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അതായത് വൈകുന്നേരക്കടികളുണ്ടല്ലോ. ആ മലപ്പുറത്തിൻ്റെ ആ ഒരു കൾച്ചർ, നമ്മൾ മലബാറിൻ്റെ കൾച്ചർ, മലപ്പുറം എന്ന് പറയാൻ പറ്റില്ല, കോഴിക്കോട് മലബാർ ഏരിയകളിലൊക്കെ ഉള്ള ആ കൾച്ചർ. നേരെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കൂളിമാട് അങ്ങാടിയിലേക്ക് എത്തി. പാലണ്ട് കടന്നാൽ ഇതുപോലത്തെ ഒരു ജംഗ്ഷനിലേക്ക് എത്തും. ഇതാണ് കൂളിമാട് പിന്നെ അങ്ങാടി ജംഗ്ഷന്. അപ്പോൾ ഇവിടെ നിന്നും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മാവൂർ റോഡാണ്. പിന്നെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ എരഞ്ഞിമാവ്, അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പം വലത്തോട്ട് എരഞ്ഞിമാവ്, ഇടത്തോട്ട് പിന്നെ മാവൂര്, അങ്ങനെ പോകും. നമ്മൾ വലത്തും ഇടത്തും തിരിയാതെ നേരെ അങ്ങോട്ട് പോവുക. അപ്പം നേരെ അങ്ങോട്ട് പോകുമ്പം നമുക്ക് എന്ത് ചെയ്യുക, പിന്നെ ഈ റോഡ് രണ്ടായി പിരിയുന്നത് കാണാം. അതിൽ നമ്മളെന്ത് ചെയ്യുക, വലത്തോട്ട്, അതായത് ആ പാടത്തു കൂടിയുള്ള റോഡിന് നേരെ അങ്ങോട്ട് ഇറങ്ങുക. മറ്റേ റോഡിന് നമുക്ക് പോയിട്ട് വലിയ കാര്യം ഇല്ല, കാരണം അത് നേരെ കട്ടയങ്ങക്ക്, അതായത് കൊടുവള്ളി കട്ടയങ്ങലൊക്കെ പോവുകയാണെങ്കിൽ മറ്റേ റോഡിന് പോവാം. ഈ റോഡ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഏകദേശമൊക്കെ വർക്ക് കഴിഞ്ഞു തുടങ്ങിട്ടോ. ഞാൻ ഇപ്പോൾ ഒരു 5-6 മാസം മുമ്പ് എടുത്തു വെച്ചതാണ് ഈ വീഡിയോ. ഇപ്പോൾ റോഡൊക്കെ മാർക്ക് ചെയ്ത് ഒക്കെ തുടങ്ങിയപ്പോൾ അവിടെ ആ റോഡ് കുറച്ച് സ്ഥലത്ത്, ആ പാടത്ത് കുറച്ച് സ്ഥലത്ത് റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ഫിനിഷ് ആയിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ റോഡിൽ നിന്ന് കയറി ആ പാടത്ത് കൂടെയുള്ള റോഡിന് നേരെ അങ്ങോട്ട് കയറുക. ഓക്കെ, പിന്നെ നോക്കാനില്ല. നമ്മളിപ്പോൾ കാര്യമായിട്ട് പോണത് കോടഞ്ചേരി, തിരുവമ്പാടി ആ റൂട്ടിലേക്കാണ് നമ്മൾ പോണത്. ഇതിപ്പോൾ പുൽപ്പറമ്പ് ജംഗ്ഷൻ പറഞ്ഞ ജംഗ്ഷന്, അതായത് ഈ നമ്മൾ ഈ ആ പാടത്ത് കൂടെ റോഡിന് കയറി ഇങ്ങനെ വന്നാൽ ഇങ്ങനത്തെ ഒരു ജംഗ്ഷനിലെത്തിപ്പെടും. ഇവിടെ പുൽപ്പറമ്പ് ജംഗ്ഷൻ പറഞ്ഞിട്ട് പേര് നിങ്ങൾ നോക്കണ്ട. ഈ ജംഗ്ഷനിൽ നിന്നും നമ്മൾ നേരെ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, നമുക്ക് നേരെ ഇടത്ത് സൈഡിലേക്കാണ് തിരിയാനുള്ളത്. ഈ ഇടത്ത് പുൽപ്പറമ്പ് ജംഗ്ഷന് നമ്മൾ ഇടത്ത് തിരിഞ്ഞിട്ട് മണാശ്ശേരി ഭാഗത്തേക്കാണ് നമ്മൾ പോണത്. മണാശ്ശേരി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മളെ പിന്നെ KMCT ഹോസ്പിറ്റലൊക്കെ ഉള്ളത് മണാശ്ശേരിയിലാണ്. അപ്പോൾ ഈ മണാശ്ശേരി ഭാഗത്തേക്ക് നമ്മൾ നേരെ പോകുമ്പോൾ അപ്പോൾ അവിടുന്ന് ആ ജംഗ്ഷന് ഇടത്ത് തിരിഞ്ഞ് മണാശ്ശേരി ഭാഗത്തേക്ക് എത്തിയപ്പോൾ തന്നെ നമ്മൾ ആ ഭൂമിയുടെ കൾച്ചറൊക്കെ മാറി. നേരെ ഒരുപാട് മരങ്ങളും ബിൽഡിങ്ങുകളൊക്കെ കുറഞ്ഞ് മരങ്ങൾ കൂടി മലയോര ഹൈവേയുടെ ആ ഒരു ഭംഗി നമുക്കിങ്ങനെ കണ്ടു തുടങ്ങി. ഈ റോഡ് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മൾ മലയോര ഹൈവേൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കുന്ന രൂപത്തിൽ. കാരണം നിങ്ങൾ ഈ റോഡ് ശ്രദ്ധിച്ചല്ലോ, ഒരു തിരക്കി റോഡുമ്മിലില്ല, നമ്മളിങ്ങനെ കുറച്ച് വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല റോഡ്, യാതൊരു ശല്യങ്ങളില്ല. നമുക്കിങ്ങനെ ഇറങ്ങി, അതായത് ഒരു ടൂറായിട്ട് വരുന്നവർക്കൊക്കെ പറ്റിയ റോഡ് അതന്നെ. അങ്ങനെ വന്ന് അല്ല ഈ റോഡിൻ്റെ രണ്ട് സൈഡിലൊക്കെ ഫുള്ള് പിന്നെ ഗ്രില്ല് വെച്ച്, അതുപോലെ തന്നെ ഫുള്ള് മാർക്ക് ചെയ്ത് ഇതൊക്കെ ഒരു 6 മാസം മുമ്പേ ഞാൻ എടുത്തതാണ് വീഡിയോ. ഇപ്പോൾ ഒന്നും കൂടിയൊക്കെ ഉഷാറായിട്ടുണ്ട്. കംപ്ലീറ്റ് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം ഉഷാറായിട്ടുണ്ട്. പുതിയ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അതിന് റൂട്ട് പറഞ്ഞുതരാം എന്നുള്ളവർക്ക് എനിക്ക് വീഡിയോ ചെയ്ത് തരാനും ഡൗൺലോഡ് ചെയ്യാനൊരു സമയം കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് ഇപ്പം നമ്മൾ മണാശ്ശേരി ഭാഗത്തേക്ക് ഇങ്ങനെ ഏകദേശം എത്തിയിരിക്കുകയാണ്. ഇതാണ് മണാശ്ശേരി. അപ്പോൾ ഇവിടെ ഈ മണാശ്ശേരി ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, പിന്നെ നമുക്ക് വലത്തോട്ട് തിരിയണം. അതായത് ആ റോഡ് നേരെ മുകളിലേക്ക് കയറിയാൽ KMCT ഹോസ്പിറ്റലിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പോണ റൂട്ടിനും KMCT ഹോസ്പിറ്റലിലേക്ക് പോകാം. മണാശ്ശേരിയിൽ നിന്നും നമ്മൾ നേരെ വലത്ത് തിരിഞ്ഞു, അതായത് ഇടത്തേക്ക് പോയില്ല മുകളിലേക്കും പോയില്ല, വലത്ത് തിരിഞ്ഞു. തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ബോർഡ് കാണാം അല്ലേ, KMCT hospital medical college ഹോസ്പിറ്റലിനുള്ള board കാണാം. ഒരുപാട് ചികിത്സകൾക്കൊക്കെ കുറച്ച് റേറ്റൊക്കെ കുറവുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജാണ്, അപ്പോൾ പിന്നെ എല്ലാ ചികിത്സയും അവിടെ കിട്ടും. ഈ റോഡിന് നേരാണ്ട് കയറിയാൽ മണാശ്ശേരി നിന്നും വലത്ത് തിരിഞ്ഞ് ഈ റോഡിന് നേരാണ്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് KMCT hospital കാണാം. നമ്മളിപ്പോൾ KMCTക്ക് പോകുന്നില്ല, നമ്മൾ ഡോക്ടർ ആ ഒരു ഏരിയ കാണിച്ചു തന്നേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ പോകേണ്ടവർക്കും ഇതാണ് നല്ല റൂട്ട് തന്നെ. അപ്പം ഇവിടെ നിന്ന് ഇനി ഒരുപാട് ഇടത്തോട്ടും വലത്തോട്ടൊക്കെ റോഡ് തിരിയുന്നുണ്ട്. നമ്മൾ ഈ റോഡിനൊന്നും തിരിയണ്ട, നമ്മൾ നേരെ പോവുക. ഓക്കെ, ഇടത്തും തിരിയണ്ട വലത്തും തിരിയണ്ട. നമ്മൾ നേരെ പോണത് തിരുവമ്പാടി കോടഞ്ചേരി റോഡുമൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വന്നിട്ട് അഗസ്ത്യമൊയ്, അതായത് പിന്നെ നമ്മൾ മുക്കം വഴി വരികയാണെങ്കിൽ മുക്കത്തിന് വരുമ്പോൾ കൊടുവള്ളിക്ക് നേരെ പോണതിന് മുന്നേ ഇങ്ങനത്തെ ഒരു ജംഗ്ഷൻ കാണാം, അഗസ്ത്യമൊയ് പറഞ്ഞൊരു ജംഗ്ഷന്. ഓക്കെ, ഇതാണ് അഗസ്ത്യമൊയ്. ഈ അഗസ്ത്യമൊയ് ജംഗ്ഷനിൽ നിന്നും നമ്മൾ നേരെ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കൊടുവള്ളിയിലേക്ക് പോകും, വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ മുക്കം സിറ്റിയിലേക്ക് പോകും. നമ്മൾ അത് രണ്ടും പോവാതെ നേരെ കോടഞ്ചേരി തിരുവമ്പാടി റോഡ് അല്ലേ, ഈ റോഡിനാണ് കയറുകയാണ്. അപ്പോൾ പിന്നെ ആ പായ ഒരു ഡാർപ്പായൊക്കെ കെട്ടി വെച്ചിട്ട് അത് അവിടുത്തെ സിറ്റിയിൽ ആളുകൾ ചൂടടിക്കാതെക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. അപ്പോൾ നല്ല റോഡ്, അടിപൊളി റോഡാണ് കേട്ടോ. റോഡ് യാതൊരു റോഡിനെ പറ്റി നമ്മളൊരു കുറ്റം പറയാൻ പറ്റില്ല, അടിപൊളി റോഡ്. ഇപ്പോൾ റോഡൊക്കെ ഒന്നും കൂടിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിന് നേരെ പോയി ഒരു ബ്രിഡ്ജ് കാണാം. ആ ബ്രിഡ്ജും കടന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ ആ കാലാവസ്ഥയിൽ തന്നെ ഒരു വ്യതിയാനം സംഭവിച്ചിരിക്കുകയാണ്. പിന്നെ വീടുകൾ ഇനി വളരെ ദുർലഭമായിട്ട് വീടുകൾ ഇങ്ങനെ കാണുള്ളൂ. അതിന് കൂടുതൽ നമ്മൾ ഈ കാടുകൾ തന്നെ, അതായത് വനപ്രദേശത്ത് കൂടെയുള്ള യാത്ര, ഫോറസ്റ്റ് ഏരിയയാണ് ഇനി കൂടുതലുണ്ടാകുക. ഫോറസ്റ്റ് അല്ല, റബ്ബർ അങ്ങനത്തെ ഏരിയകളാണ്. ഏതായാലും തിരുവമ്പാടി പിന്നെ റൂട്ടിലാണ് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് വന്ന് പിന്നെ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ചെറിയൊരു ജംഗ്ഷന്. നിങ്ങൾ വന്ന് കയറുമ്പോൾ ജംഗ്ഷൻ കാണാം. അത് ഓമശ്ശേരിക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങനെ ഇങ്ങോട്ട് തിരുവമ്പാടി എന്ന് പറഞ്ഞ ബോർഡ് കാണാം. അതിൽ തിരുവമ്പാടി റോഡിന് കയറുക. ഏത് ജംഗ്ഷൻ കണ്ടാലും നമ്മൾ തിരുവമ്പാടി ഭാഗത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. തിരുവമ്പാടി അങ്ങാടിയാണ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ക്രിസ്ത്യൻസിൻ്റെ ഒരു വലിയൊരു ചർച്ചും അതിനനുബന്ധമായിട്ടുള്ള വിഷയങ്ങളും ഇവിടെ കൂടുതൽ. പിന്നെ അപ്പം തിരുവമ്പാടിൻ്റെ ചെറിയൊരു തിരക്ക്, തിരുവമ്പാടി അങ്ങാടിയാണിത്. പിന്നെ ബസ് സ്റ്റാൻഡ് ഇതിൻ്റെ കുറച്ച് ഉള്ളോട്ടാണ്. പിന്നെ അങ്ങാടിയിൽ നിന്ന് ആ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ നേരെ അങ്ങോട്ട് കയറിയാൽ ബസ് സ്റ്റാൻഡ് കാണാം. അതുപോലെ തന്നെ തിരുവമ്പാടിയിൽ നിന്ന് നേരെ കീപ്പോട്ട് ഇറങ്ങിയാൽ ഇടത്തോട്ട് റോഡ് തിരിയുന്നുണ്ട്. അതിനൊന്നും നമ്മൾ പോകണ്ട. ഇടത്തും വലത്തൊക്കെ റോഡ് തിരിയുന്നുണ്ട്, അതൊന്നും നമ്മൾ പോകണ്ട. നമ്മൾ നേരെ നമ്മളെ റോഡിന് തന്നെ പോരുക. പിന്നെ ഈ റോഡൊക്കെ ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടോ, കംപ്ലീറ്റ് ലൈൻ അടിച്ചു, കുറേ കൈകളൊക്കെ വെച്ച് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് വർക്ക് നടക്കുന്ന സമയത്ത് അതുപോലെ തന്നെ സൈഡിലൊക്കെ പിന്നെ ഇൻ്റർലോക്ക് ചെയ്ത്. അപ്പം ഇങ്ങനെ ഭൂമിൻ്റെ പ്രകൃതി തന്നെ നമുക്ക് മാറ്റാം. അതായത് പൈനാപ്പിളിൻ്റെ പിന്നെ തോട്ടാണിത് കാണുന്നത്. കൈതച്ചക്ക ഓക്കെ. അങ്ങനെ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന ഇടങ്ങൾ അതൊന്നും ഞാൻ സ്ലോ ആക്കിയിട്ടില്ല. ഞാനിങ്ങനെ പോവാണ്, നിത്യം പോണ റൂട്ടായതുകൊണ്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. ഏതായാലും നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളവർക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ പോണ റൂട്ടിൽ ഇങ്ങനത്തെ ഒരുപാട് റബ്ബർ തോട്ടങ്ങളും ഇപ്പോൾ തന്നെ ആ ഒരു പിന്നെ നമ്മൾ കോടഞ്ചേരി തിരുവമ്പാടി കഴിഞ്ഞ് കോടഞ്ചേരിയിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ നമ്മൾ ആ കോടമഞ്ഞും ആ ഫോഗ് നിറഞ്ഞ കാലാവസ്ഥ ഇങ്ങനെ കാണൽ തുടങ്ങി. അന്തരീക്ഷത്തിൽ ചെറിയ ഒരു ഈർപ്പുണ്ടായാൽ തന്നെ ഇവിടെ ഫോഗ് ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ലെവലിലേക്ക് ഇങ്ങോട്ട് മാറും. ഇവിടെ അന്തരീക്ഷം തന്നെ, അന്തരീക്ഷത്തിൻ്റെ ആ മട്ടും ചേലൊക്കെ ഇങ്ങനെ മാറി. കാരണം കൂടുതൽ റബ്ബർ തോട്ടങ്ങളും മറ്റ് പിന്നെ തിങ്ങിയ മരങ്ങളൊക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ. ഇതാണ് കോടഞ്ചേരി. കോടഞ്ചേരിയിൽ നിന്നും നമ്മൾ നേരെ ഇടത്തോട്ട് ഇങ്ങോട്ട് തിരിയുക. ഓക്കെ, താമരശ്ശേരിയിലേക്ക് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതായത് വയനാടേക്കുള്ള ബോർഡ് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും, കൈതപ്പൊയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും കോടഞ്ചേരിയിൽ നിന്നും നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു 100 മീറ്റർ ഇങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ നേരെ വലത്തോട്ടും തിരിയുക. ഓക്കെ, അപ്പോൾ നമ്മൾ കോടഞ്ചേരിക്ക് എത്തുന്നത് നമ്മളെ തിരുവമ്പാടിയിൽ നിന്ന് വന്ന് റോഡ് നേരെ കയറി കോടഞ്ചേരി അങ്ങാടിയിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഉടനെ അങ്ങാടിയിൽ നിന്നും വലത്തോട്ടും തിരിയുക. ഈ വലത്തോട്ട് തിരിയുമ്പം അവിടെ നമുക്ക് ബോർഡ് കാണാം. പിന്നെ തുഷാരഗിരി, അടിവാരം, കൈതപ്പൊയിൽ, അങ്ങനത്തെ ഏതെങ്കിലും ബോർഡുകൾ അവിടെ കാണും എപ്പോഴും. കൈതപ്പൊയിലേക്കും ഒക്കെ പോകാനുള്ള റോഡ്, അടിവാരത്തേക്ക് പോകാനൊക്കെ ഈ റോഡ് തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വയനാടിൻ്റെ മലയോര പ്രദേശത്ത് കൂടി തന്നെയാണ് നമ്മളെ യാത്ര. അല്ലാതെ വയനാടിൻ്റെ ആ ഒരു കൾച്ചറിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞ് അല്ലാതെ വേറെ നമ്മളെ നാട്ടിലെ ആ ഒരു കൾച്ചറല്ല, കംപ്ലീറ്റ് വയനാടിൻ്റെ ആ കൾച്ചർ. ഓക്കെ, കംപ്ലീറ്റ് മലകൾ മുന്നോട്ട് നോക്കിയാൽ കാണാൻ കഴിയും. വലിയ കുന്നും പിന്നെ ചെങ്കുത്തായ പ്രദേശങ്ങളും വീടുകളൊക്കെ ഉയരത്തിലേക്ക് മാറി റോഡ് ഒരേ ലെവലിൽ പോവുക. അതായത് തീരദേശമല്ല മലയോര ഹൈവേ ആണിത്. മലയോര ഹൈവേ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പലപ്പോഴും പേപ്പറിലൊക്കെ വായിക്കാറുള്ള ആ ഹൈവേ ആണിത്. ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ഒന്നുമല്ല കേട്ടോ, റോഡ് കംപ്ലീറ്റ് നല്ല മാർക്ക് ചെയ്ത് രണ്ട് സൈഡും കട്ട ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡും കട്ട ഇട്ട് കംപ്ലീറ്റ് പിന്നെ ഇൻ്റർലോക്കിൻ്റെ കട്ട വിരിച്ച് അതുപോലെ തന്നെ ഫുള്ള് കൈവരിയൊക്കെ വെച്ചിട്ട് ആ റോഡൊന്ന് കാണേണ്ട റോഡ് തന്നെയാണ്. നമുക്ക് അവിടെയൊക്കെ സൈഡാക്കി കുറച്ച് നേരം നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു വൈബ് ഏരിയ തന്നെയാണ്. ടൂർ ആയിട്ട് ഉദ്ദേശിച്ച് വരുന്നവർക്ക് ഈ റോഡ് നന്നായിരിക്കും. കാരണം ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ തിരക്കുണ്ടാവില്ല. അതുമാത്രമല്ല നമുക്ക് വരുന്നത് മുതൽ ആ യാത്രയിൽ തന്നെയുള്ള കാഴ്ച ഉണ്ടല്ലോ. നമ്മളിപ്പോൾ നമ്മളെ ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡും ബ്രിക്സ് വെച്ച് കെട്ടിയതും കുറേ ബിൽഡിങ്ങുകളല്ലേ കാണാണ്ടാവുള്ളൂ. എന്നാൽ ഇത് നേരെ ഓപ്പോസിറ്റ്, ഇത് നേരെ പ്രകൃതിൻ്റെ ആ ഒരു ഭംഗി കണ്ടുകൊണ്ടുള്ള യാത്ര നമുക്ക് കണ്ടില്ല. നിങ്ങൾ ആ സൈഡൊക്കെ നോക്കി, ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യണമെന്ന് കരുതും, അപ്പോൾ ആ ഭംഗി കാണുമ്പോൾ തോന്നും അതും കൂടി നിങ്ങൾ കാണട്ടെ എന്ന്. അങ്ങനെ ആ ഒരു നാടിൻ്റെ ഭംഗി അത് കാണേണ്ടത് തന്നെയാണ്. കാരണം പിന്നെ നമ്മൾ പറഞ്ഞറിയിച്ചുകൊണ്ട് നിങ്ങൾക്കറിയില്ല, കാരണം നമ്മളെ വീഡിയോയിലൊന്നും ചിലപ്പോൾ നമ്മളിപ്പോൾ യാത്രയിലെടുത്ത വീഡിയോ ആണല്ലോ, വണ്ടിമ്മേൽ ഇരിക്കുന്ന വീഡിയോ ആകുമ്പം അതിൻ്റെ ഒരു പിന്നെ ക്ലാരിറ്റി കുറവൊക്കെ ഇതിനുണ്ടാവും. അപ്പോൾ നിങ്ങൾ വന്ന് കണ്ട് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു പവർ ഉണ്ടല്ലോ. അപ്പോൾ ആ ഉയരത്ത് കാണുന്നതാണ് നോളജ് സിറ്റിയാണ് ആ കാണുന്നത് വയനാട്ടിൽ. പിന്നെ നോളജ് സിറ്റി പറഞ്ഞ സംഭവം, ആ നോളജ് സിറ്റിൻ്റെ മുന്നിലുള്ള ഫ്ലാറ്റുകളാണ് ആ കാണുന്നത്, ഇവിടുന്നേ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുന്നിൽ കൂടിയാണ് ഇത് പോവുക, നോളജ് സിറ്റിൻ്റെ മുന്നിൽ കൂടെ നേരെ പോയി. നമ്മളിപ്പോൾ എന്ത് ചെയ്യും, തൽക്കാലം നോളജ് സിറ്റി ഒന്ന് സന്ദർശിച്ചിട്ട്, നമ്മൾ വയനാട്ടിലേക്ക് വന്നതാണല്ലോ, അപ്പോൾ നോളജ് സിറ്റി സന്ദർശിച്ചിട്ട് നമുക്കിങ്ങനെ പിന്നെ വയനാട്ടിലേക്ക് പോവാം. അതാണ് ഈ റൂട്ടിൻ്റെ പ്രത്യേകത. ഇതാണ് നോളജ് സിറ്റിൻ്റെ മുന്നിലുള്ള ഓരോ ഫ്ലാറ്റുകളാണ് ഈ റോഡ് സൈഡിലുള്ള. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോളജ് ഈ ബിൽഡിംഗായിട്ട് കഴിഞ്ഞൊരു വളവ് കഴിഞ്ഞാൽ നോളജ് സിറ്റിയിലേക്കുള്ള സെക്കൻഡ് ഗേറ്റ് കാണാം. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ ഫസ്റ്റ് ഗേറ്റ് കാണാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമ്മൾ കൈതപ്പൊയിൽ, അതായത് നമ്മളെ കോഴിക്കോടിന് നേരെ പിന്നെ വയനാട്ടിലേക്കുള്ള ഹൈവേക്ക് നമ്മൾ ഈ റോഡ് പോയിട്ടാണ്ട് ഇറങ്ങും. അപ്പോൾ ഇനി അതിൽ തടസ്സമില്ല. വയനാട് പോകാൻ ഉദ്ദേശിച്ചവർക്ക് നേരെ ഈ റോട്ടിന് പോന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് റബ്ബർ തോട്ടങ്ങളും ഇതൊക്കെ കണ്ട് നല്ല യാത്രക്ക് തന്നെ ഒരു പ്രത്യേക ഹരം കിട്ടും, തിരക്കും ഉണ്ടാവില്ല, ഹൈവേൻ്റെ ഇടയിൽ കൂടിയുള്ള ചീറിപ്പാച്ചിൽ ഒഴിവായി കിട്ടും. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് വരുന്നത് നോളജ് സിറ്റിയിലാണ് നമ്മളെ വർക്ക് നടക്കുന്നത്. അപ്പോൾ നോളജ് സിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ ഞാൻ പിടിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ നോളജ് സിറ്റിൻ്റെ ഉള്ളിൽ ഒന്ന് കറങ്ങുന്ന രൂപം കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. അപ്പം നിങ്ങൾ വരുന്ന ആളുകൾക്ക് നോളജ് സിറ്റി സന്ദർശിക്കാൻ വേണ്ടി കയറുമ്പം സെക്കൻഡ് ഗേറ്റിനും കയറാം, ഫസ്റ്റ് ഗേറ്റിനും കയറാം. സെക്കൻഡ് ഗേറ്റിന് കയറുകയാണെങ്കിൽ ഫസ്റ്റ് ഗേറ്റിന് കയറുകയാണെങ്കിലും ഗേറ്റിൻ്റെ അടുത്ത് സെക്യൂരിറ്റി ഉണ്ടാവും. സെക്യൂരിറ്റി നമ്മളെ വണ്ടീൻ്റെ നമ്പറും നമ്മളെ ഫോൺ നമ്പറും വാങ്ങി വെക്കും. അതവിടെ വന്ന ഗസ്റ്റിൻ്റെ എണ്ണം കിട്ടാനും പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സേഫ്റ്റി കരുതിയിട്ടുമാണ്. അപ്പം വേറെ ആർക്കും ഇവിടെ വരാം, ജാതി ഭേദമന്യേ ഏത് മനുഷ്യനും ഇവിടെ കയറാനുള്ള ഓർഡർ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വിസിറ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ കൂടുതൽ ആളുകളുണ്ടാവും. കാരണം വൈകുന്നേരം വെയിലിന് കുറച്ച് കമ്മി ഉണ്ടാവും. അതുമാത്രമല്ല യാത്രക്കാർ റൗണ്ട് അടിച്ച് ഇവിടെ എത്തുമ്പോഴേക്കും വൈകുന്നേരം ആകും. പിന്നെ പകൽ ടൈമിൽ വന്ന് വെച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടല്ല, വൈകുന്നേരങ്ങളിലാണ് ഇവിടെ കൂടുതൽ ആളുകളെ കാണാറ്. ഇപ്പോൾ നമ്മൾ വന്ന് ഇവിടെ എന്തോ കാര്യമായിട്ടൊരു ഫംഗ്ഷൻ എന്തോ നടക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് കുറച്ച് തിരക്ക് ഇവിടെ കൂടുതലുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പാർക്കിംഗ് സൗകര്യമൊക്കെ പിന്നെ ആ ഭാഗത്തുകളൊക്കെ ഉണ്ട്. അതിവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് ഇനി നമുക്ക് നമ്മളതായിട്ടുള്ള വണ്ടി ഇവിടെ സൈഡാക്കണം. ഇനി ഇൻഷാ അല്ലാ നമ്മളെ വണ്ടി സൈഡാക്കി ഇവിടുന്ന് നമ്മൾ വണ്ടി കയറുമ്പോൾ തന്നെ സെക്യൂരിറ്റിക്കാർ വന്നിട്ട് നമുക്കുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തരും. അങ്ങനെ നമ്മൾ വണ്ടി സൈഡാക്കണം. ഇതിങ്ങനെ പള്ളി അതിൻ്റെ മുകളിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, പള്ളീൻ്റെ താഴ്ഭാഗത്ത് കംപ്ലീറ്റ് ഇങ്ങനെ കംപ്ലീറ്റ് ഇതേപോലെ ഒരുപാട് ഫില്ലറുകളിൽ ഒരു പിന്നെ സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് എന്താണ് കടകളാണ്, അതായത് ഓരോ ഷോപ്പുകളാണ്. നമുക്ക് എന്ത് പരിപാടിയും ഇവിടെ തുടങ്ങാനും പറ്റും, അതുപോലെ തന്നെ തുടങ്ങിയ പരിപാടിയിൽ നിന്നും നമുക്ക് സാധനം വാങ്ങാനും പറ്റും. എല്ലാത്തിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇത് രണ്ട് ലെയറായിട്ടാണ് നിൽക്കുന്നത്. മുന്നിലൊരു കട, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ലെയറും കൂടി ഇതേപോലെ തന്നെ കടകളുണ്ട്. പിന്നെ ചെറിയ സ്നാക്കുകൾ, അതുപോലെ തന്നെ എല്ലാ പരിപാടികളും ഒരുവിധം, പിന്നെ അത്തർ ഷോപ്പുകൾ, പിന്നെ എല്ലാം നമ്മളൊരു സിറ്റിയിൽ ഒരു ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവുമോ അതൊക്കെ ഇവിടെ ഇങ്ങനെ ഡെവലപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നോളജ് സിറ്റി എന്നുള്ള പേര് കൊടുത്ത സ്ഥിതിക്ക് നോളജ്, അതായത് ഇൽമിൻ്റെ പുറമെ ഒരു പിന്നെ സിറ്റി എന്നുള്ള വിസിറ്റിങ്ങും കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആ വൈബ് കണ്ടില്ലേ നിങ്ങൾ, നേരെ മുന്നിൽ കാണുന്നത് വയനാടിൻ്റെ മലനിരകളാണ് കാണുന്നത്. അതൊക്കെ കോട മൂടി കിടക്കണോണ്ട് തന്നെ ഈ സമയത്ത് നമ്മളെ വീഡിയോയിൽ ശരിക്ക് അത് കിട്ടില്ല. കംപ്ലീറ്റ് കോട മൂടി കിടക്കുകയാണ്. നമ്മളിപ്പോൾ അടിഭാഗത്തുള്ള മലകളെ കാണുന്നുള്ളൂ, ആ മലൻ്റെ മുകൾ ഭാഗമാണ് ആ കാണുന്നത്, കോടൻ്റെ ഉള്ളിലൂടെ ആ നിഴൽ പോലെ കാണുന്നത്. ഏതായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.